Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഫേഷ്യലുമായിട്ടാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനെ young പറ്റിയ ഒരു ഫേഷ്യലുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതും നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന്, അത് നമ്മുടെ മുറ്റത്തുള്ള ഒരു സാധനം കൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പം എല്ലാവരും എന്തെടുക്കുന്നു, സുഖമായിട്ടിരിക്കുന്നല്ലോ? അവിടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴയൊന്നുമില്ല. ഇവിടെ എല്ലാം പഴയ പോലെ നല്ല വെയിലൊക്കെ ആയി, എങ്കിലും വലിയ ചൂടില്ല കേട്ടോ. ഒരു 4-5 ദിവസമായിട്ട് നല്ല വെയിലൊക്കെ ആയിരുന്നു. പിന്നെന്താ, അപ്പം ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് നല്ല യുവത്വം ആകുന്ന സ്കിൻ ഒത്തിരി പേരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. വാട്സപ്പ് നിറച്ചിത് പറയാനേ ആൾക്കാർക്ക് വരാനുള്ള എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം എൻ്റെ അടുത്ത് എപ്പോഴും വന്ന് പറയും, ശുഭ അത് ചെയ്ത് നോക്കി, ഇത് ചെയ്ത് നോക്കി, എൻ്റെ മുഖം ഇപ്പം നല്ല സൂപ്പറായി, എൻ്റെ ഹസ്ബൻഡ് പറയും നീ സുന്ദരിയായിട്ട് വരുന്നുണ്ടെന്നൊക്കെ ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് ബ്യൂട്ടീഷ്യൻ കോഴ്സ് നമ്മുടെ 97 പഠിച്ചത് നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിലാണ് കേട്ടോ. കാഞ്ഞിരപ്പള്ളിയിലെ ക്രിസ്തുരാജ ബ്യൂട്ടി പാർലർ ക്രിസ്റ്റി ആൻറ്റി എന്ന് പറഞ്ഞ ആൻറ്റിയാണ് എന്നെ ഫസ്റ്റ് ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിപ്പിച്ചത്. അതും പഠിപ്പിച്ചത് എൻ്റെ ആൻറ്റിയാണ്, എൻ്റെ അമ്മയുടെ അനിയത്തി. അപ്പം എൻ്റെ അച്ഛന് ഇഷ്ടമില്ലായിരുന്നു ബ്യൂട്ടീഷ്യൻ കോഴ്സ്, ബ്യൂക്കോം കഴിഞ്ഞിരിക്കുന്ന സമയം. അങ്ങനെ നിങ്ങൾക്ക് അറിയാമല്ലോ കഥകളൊക്കെ. അപ്പം അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ അന്നൊന്നും സ്മൂത്തനിങ് സ്ട്രൈറ്റനിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞ് ഞാൻ വേറൊരിടത്ത് പോയി പഠിച്ച ആ ആൻറ്റിയാണ് എനിക്ക് ഈ ടിപ്പ് പറഞ്ഞു തന്നത് കേട്ടോ. അത്ര സൂപ്പർ ടിപ്പാണ്. ആൻറ്റി മുമ്പ് പറഞ്ഞ ഒരു ടിപ്പ് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, പച്ചരിയും ക്യാരറ്റുമായിട്ടുള്ള. അപ്പോൾ ഇതെനിക്ക് ആൻറ്റി പറഞ്ഞു തന്നാണ്, നിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് പറയടാ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് തന്നെ പറഞ്ഞേക്കാം. അപ്പോൾ ഞാൻ രാവിലെ നമ്മുടെ മുറ്റത്ത് അങ്ങനെ അധികമില്ല കേട്ടോ, ചെമ്പരത്തിപ്പൂവാണ് നമ്മുടെ മെയിൻ താരം ഇന്നത്തെ ഫേഷ്യലിൻ്റെ. അപ്പോൾ ചെമ്പരത്തിപ്പൂ ഇല്ലാത്തതും കൊണ്ട് ഞാൻ ഇന്ന് രാവിലെ അമ്പലത്തിൽ പോയപ്പോൾ നമ്മുടെ തൊട്ട് പുറകിലൊരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട്. അവിടെ പോയപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇതേ ഞാൻ കുറച്ച് ചെമ്പരത്തിപ്പൂ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഈ പൂവിൻ്റെ ഇങ്ങനെയുള്ള എല്ലാവർക്കും അറിയത്തില്ല, പൂവിൻ്റെ ഇത് ഇങ്ങനെയുള്ളതൊക്കെ കളയണേ, ഇങ്ങനെയൊക്കെ കളയണം, ഈ പച്ച സാധനം കളയണം, ഇങ്ങനെയെല്ലാം കളഞ്ഞിട്ട് വേണം നമുക്ക് ഇത് ഇങ്ങനെയുള്ളതെല്ലാം കളയണേ. ഇങ്ങനെയുള്ളതൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്ക് ഇതിൻ്റെ എതള് മാത്രം നന്നായിട്ട് അരച്ചെടുക്കുവോ, ഇങ്ങനെ കൈ കൊണ്ട് ഞെരടിയാലും അതിങ്ങനെ വരും കേട്ടോ. ഇപ്പം അതേ ഞാൻ ഒന്ന് ഇത് ഏതളായതാണ്, 2 3 എടുത്തുള്ളൂ. പക്ഷേ ഇത് കുറച്ചും കൂടി ഇവിടെ ഇരിപ്പുണ്ട്. അത് നമുക്ക് നാളെ തലയിൽ തേക്കാം. തലയിൽ തേക്കാൻ നല്ലതാ കേട്ടോ. ഉലുവാടൊക്കെ കൂടെ ചെമ്പരത്തിൻ്റെ പൂവും കൂടി ഇടുന്ന തലയ്ക്ക് നല്ല തണുപ്പൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. അപ്പോൾ ഇന്നത്തെ ഫേഷ്യലിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ക്ലെൻസിങ്ങും സ്ക്രബും മസാജും പായ്ക്കും എല്ലാം ഈ ഒരു പായ്ക്കിനകത്തുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. അപ്പോൾ നമ്മൾ ഇതാ ഈ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഈ ചെമ്പരത്തിയുടെ ഇതൾ നല്ലപോലെ നമുക്കിങ്ങനെ ഇങ്ങനെ അടത്തിയിട്ട് കൊടുക്കാം. അടത്തി പിച്ചി പിച്ചി ഇടാം കേട്ടോ. ഇങ്ങനെ നമുക്ക് പിച്ചി പിച്ചി ഇട്ട് കൊടുത്തിട്ട് കുഞ്ഞായിട്ട് നമുക്ക് പിച്ചി പിച്ചി ഇട്ട് കൊടുക്കാവേ. ഇങ്ങനെ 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 എടുത്ത് ഇതാ ഇങ്ങനെ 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 ആക്കി കൊടുക്കാം. എന്നിട്ട് ഒരിതൾ താഴെപ്പോയി, അതും എടുത്തത് ഇങ്ങനെ ഇങ്ങനെ പിച്ചി പിച്ചി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പിച്ചി പിച്ചി കൊടുത്തിട്ട് കൈ കൊണ്ട് തന്നെ ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഒന്ന് നമുക്ക് നല്ലപോലെ വെക്കുവാണെങ്കിൽ തന്നെ അതിൻ്റെ ചാറും ഒക്കെ വന്നിട്ട് അത് നല്ല ഒരു ഇതാകും കേട്ടോ. അതല്ല നിങ്ങൾക്ക് അത് ഇങ്ങനെ എടുക്കാൻ ഇഷ്ടമില്ല, നിങ്ങൾക്ക് നല്ലപോലെ അരച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ കുഞ്ഞു ബൗളിൽ, എപ്പോഴും നമ്മൾ എടുക്കുന്ന ബൗളില്ലേ നമ്മൾ എന്തെങ്കിലുമൊക്കെ പാക്കിടാനായിട്ട്, അതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ. ഇതിൻ്റെ കൂടെ വേറൊരു സാധനമുണ്ട്, നമ്മുടെ പ്രധാനപ്പെട്ട സാധനം അരിപ്പൊടി. അരിപ്പൊടിയും കൂടെ, ഇതാ അരിപ്പൊടി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അരിപ്പൊടിയും കൂടെ നമുക്ക് ഇങ്ങനെ കുറച്ചൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇതിനകത്തേക്കിട്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, അരിപ്പൊടി വരുന്നുണ്ട്. നല്ലതുപോലെ ഇങ്ങനെ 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 നല്ലപോലെ ആക്കിയിട്ട് എന്നിട്ടും ഇതൊരു അനക്കമൊന്നുമില്ല എങ്കിൽ നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കേണ്ട എന്താണെന്നറിയുമോ? റോസ് വാട്ടറാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നിങ്ങൾ ഇത്രയും വലുതൊന്നും വാങ്ങിച്ചു വെക്കണ്ട കേട്ടോ. ഞാൻ പാർലറിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നാ ഇത് ഇവിടെ താഴെ ഇരിക്കാത്തത് കൊണ്ട് ഇത് കണ്ടോ, ഒന്ന് ഇത്രയും താഴെ വെച്ചു. ഇത്രയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ കൈയിട്ട്, അരിപ്പൊടി കുറച്ച് കുറവുണ്ട്, കുറച്ചും കൂടെ നമുക്ക് കുറച്ച് അരിപ്പൊടി കൂടെ ഒഴിച്ചു. ഈ റോസ് വാട്ടറിൻ്റെ മണം നല്ല മണം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മി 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 നല്ലതുപോലെ പായ്ക്കാക്കി എടുക്കണം. ഇതാ ഇപ്പോൾ അരിപ്പൊടി കുറവാകട്ടോ, നമുക്ക് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങളിങ്ങനെ നോക്കി നോക്കി ഇട്ട് കൊടുക്കണം. അതായത് നമ്മുടെ മുഖത്ത് ഇടാനായിട്ട് പരുവത്തിനുള്ളതും മുഖത്തേക്ക് ആവശ്യമുള്ളതും ഇട്ടാലിരിക്കുന്നതും. അപ്പോൾ ഇത് ഇത്രയും ഒഴിച്ചു കൊടുത്തപ്പോഴത്തേനും ഒരു ശകലം റോസ് വാട്ടറിൻ്റെ കൂടെ കുറവുണ്ട്. അപ്പം അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. റോസ് വാട്ടറും അരിപ്പൊടിയും ചെമ്പരത്തിപ്പൂവും കൂടെ ആകുമ്പോഴേക്കും ആൻറ്റി എൻ്റെ അടുത്ത് പറഞ്ഞത് ഇട്ട് നോക്കിയിട്ട് അപ്പോൾ തന്നെ എൻ്റെ റിസൾട്ട് അറിയാൻ വരും, ഇൻസ്റ്റൻറ്റ് ഗ്ലോ വരുമെന്ന് ആൻറ്റി എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഞാൻ ഫേസ് നല്ലതായിട്ട് കഴുകിയതാണേ, പൊട്ടെടുത്ത് മാറ്റിയില്ലേ. നമ്മൾ പൊട്ടെടുത്ത് മാറ്റിയില്ല എന്ന് പറയുമ്പോൾ എന്നും ഞാൻ പറഞ്ഞ ആളെ ഓർക്കുവേ. പൊട്ടെടുത്ത് മാറ്റി. നമ്മൾ രാവിലെ കുളി കഴിഞ്ഞിട്ട് പൊട്ടൊക്കെ തൊടുന്നതല്ലേ, പൊട്ടൊക്കെ തൊട്ട് കണ്ണൊക്കെ എഴുതി അല്ലേ പാർലറിൽ ആരെങ്കിലുമൊക്കെ വരും. അല്ലെങ്കിൽ തന്നെ ഞാൻ എൻ്റെ ഒരു ശീലം അതാ കേട്ടോ. എനിക്ക് രാവിലെ കുളിക്കണം, കുളി കഴിഞ്ഞിട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ എനിക്കിങ്ങനെ കണ്ണു എഴുതി പൊട്ടും തൊടണം. അപ്പം വലിയ ചൂടൊക്കെ ആണെങ്കിൽ സൺസ്ക്രീൻ ലോഷൻ അപ്ലൈ ചെയ്യുക, അല്ലെ മോയ്സ്ചറൈസർ മാത്രമേ ഇടത്തുള്ളൂ കേട്ടോ. ഇതാ ഇപ്പം ഇതാ ഇങ്ങനെ ഒരു പരുവത്തി വന്നു. അത് നമുക്ക് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഈ റോസ് വാട്ടറിൻ്റെ സ്ഥാനത്തുണ്ടല്ലോ നല്ലപോലെ നല്ല തൈര് ചേർക്കാം, പാല് ചേർക്കാം, ഒക്കെ ചേർക്കാം കേട്ടോ. ഓയിലി സ്കിന്നുകാർക്കൂടെ ഇത് മുഖത്തിങ്ങനെ പറ്റിയിരിക്കത്തില്ല കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഇതാകും. ഞാൻ ആൻറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിട്ട് നോക്കിയതാ. ഒന്നിട്ട് നോക്കിയപ്പോൾ എനിക്ക് ഇന്ന് രാവിലെ കുളിക്കുന്നതിന് മുമ്പ്, നമ്മൾ ഓയിലും തേക്കുന്നതിന് മുമ്പ് ഞാനൊന്നിട്ട് നോക്കിയേ. അപ്പം ഇങ്ങനെ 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 പോകും അത്. പക്ഷേ നമ്മൾ മസാജ് ചെയ്യുമ്പം ഇതിൻ്റെ ആ നീര് മുഴുവനും നമുക്ക് കിട്ടും കേട്ടോ. ഒന്ന് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ട് വേണമല്ലോ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാനായിട്ട്. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ എൻ്റെ ഡ്രസ്സേലൊക്കെ ആയി. ഇനിയിപ്പം കുളിക്കാൻ മേലെ കഴുകാൻ പോവാ. 6:15 പോകുന്നു. അപ്പം വിളക്കെത്തിക്കണം. എന്നിട്ട് രാത്രിയിൽ ഇച്ചിരി പണിയുണ്ട്. ഞാൻ ഇന്ന് നമുക്ക് നമ്മുടെ കുപ്പി കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് പോയിട്ടേ ഉള്ളൂ. അപ്പം നമുക്കൊരു കേസായിട്ട് ഇങ്ങനെ കിട്ടാരുവാ ചെയ്യുന്നത്. അപ്പം ഇന്ന് രാവിലെ പോയപ്പം കിട്ടാത്തത് കൊണ്ട് ഇന്ന് ഇടേണ്ടതൊന്നും ഇടാൻ പറ്റിയില്ല. രാവിലെ കുറച്ച് പോയിട്ടുണ്ട് കേട്ടോ, വൈകിട്ടത്തെ കൊറിയർ പോയിട്ടില്ല. അപ്പം ഇന്നിച്ചിരി പണിയുണ്ട്. വൈകുന്നേരം അതെല്ലാം എഴുതി നമ്മളെല്ലാം ആക്കി വെക്കണം. നാളെ ഇനിയിപ്പം എന്തായാലും അവർ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചില സമയങ്ങളിൽ ഞായറാഴ്ച കൊറിയർ വൈകിട്ട് 6 മണിക്ക് പോകുമെന്ന് പറഞ്ഞു, ചില ദിവസം പോകത്തില്ലെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും കുറച്ച് പണിയുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇത് എൻ്റെ കയ്യിലോട്ട് ഇങ്ങനെ ഇത് മൊത്തം ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ മസാജ് ചെയ്യുക. കണ്ണു അടച്ചങ്ങോട്ട് നമ്മുടെ മസാജ് കൊടുക്കാം കേട്ടോ. ഇത്രയും ഇങ്ങനെ മസാജ് ചെയ്ത് കഴിയുമ്പോൾ ഒരു തരിതരിപ്പ് പോലെ നമുക്ക് വരും. അപ്പോൾ ഒരു ശകലം നിങ്ങൾ റോസ് വാട്ടറെങ്കിൽ റോസ് വാട്ടർ, പാലെങ്കിൽ പാല്, തൈരെങ്കിൽ തൈര്, ഇതിലേതെങ്കിലും ഒന്നും കൂടെ ഒന്ന് കയ്യിലോട്ട് ഒഴിച്ച് നനച്ച് കൊടുത്തിട്ട് വീണ്ടും ഒരു മസാജ് കൊടുക്കാം. അതായത് ചെമ്പരത്തിപ്പൂവിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഒന്നും കൂടെ നമ്മൾ ഏതാണോ പായ്ക്കിനെ നനയ്ക്കാനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലി സ്കിന്നുകാരാണെങ്കിൽ റോസ് വാട്ടർ ഒഴിച്ചാൽ മതി കേട്ടോ.
പിന്നെ നമ്മുടെ കഴുത്തേൽ ഇങ്ങനെ അപ്ലൈ ചെയ്യുക. പിന്നെ ഈ മസാജ് മറക്കാതെ ചെയ്യുക. എപ്പോഴും ഞാൻ പറയുന്നതല്ല, ഈ മസാജ് നമ്മുടെ സ്കിന്ന് തൂങ്ങാതിരിക്കാനായിട്ട് നമ്മുടെ താടിയുടെ ഇവിടുത്തെ ഇങ്ങനെ നല്ലപോലെ മസാജ് ചെയ്യുക. പിന്നെ നമുക്ക് ഈ ഒരു 25 മിനിറ്റ് നമ്മുടെ സ്കിന്നിൽ വെച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം ഈ ഒരു മസാജിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പച്ചരിപ്പൊടി ആയതുകൊണ്ട് സ്ക്രബ് കിട്ടും, ഡെഡ് സെൽസ് എല്ലാം പോവും, അങ്ങനെ ഗുണങ്ങൾ. പിന്നെ ചെമ്പരത്തിപ്പൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് യുവത്വം നൽകും, young സഹായിക്കും, ചുളിവുകൾ മാറാൻ സഹായിക്കും. അപ്പോൾ എന്നും ചെയ്യാവുന്ന ഒരു ചെമ്പരത്തിപ്പൂ മുറ്റത്തുനിന്നെടുത്ത് ഒന്നും വേണ്ട, ഒരു അലോവേരയുടെ ജെൽ, ആൻറ്റി അതും പറഞ്ഞു കേട്ടോ, അലോവേരയുടെ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഈ ജെല്ലായിട്ട് വാങ്ങിക്കുമല്ലേ, ഇപ്പം മിക്കവരുടെ കയ്യിലും അതായിരിക്കും, നമ്മുടെ വീടുകളിലൊന്നും ഇല്ലാത്തവരുടെ അടുത്ത് അത് തന്നെ ആയിരിക്കും. അപ്പോൾ അതും കൂടെ ഒന്നിച്ചിരി മിക്സ് ചെയ്ത് നമ്മുടെ സ്കിന്നിലോട്ട് ഇടുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് ഇതൊക്കെ ചെയ്ത് നോക്കാം. എപ്പോഴും സ്കിന്നിൽ യാതൊരു ദോഷവും ഇല്ല. കാരണം കെമിക്കലൊന്നും നമ്മൾ എടുക്കുന്നില്ല. നമ്മൾ എടുക്കുന്നത് മുഴുവൻ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ, നമ്മുടെ മുറ്റത്തുള്ള സാധനങ്ങളും അല്ലേ നമ്മൾ എടുക്കുന്നത്. പെട്ടെന്ന് ഡ്രൈ ആകും കേട്ടോ ഇത് ചെയ്യുമ്പോൾ ആ ഒരു ഇതേ. അപ്പോഴാണ് നമ്മൾ റോസ് വാട്ടർ രണ്ടാമത് കയ്യെ നനച്ചു കൊടുത്തത്. പിന്നെ നമുക്ക് പായ്ക്കും കിട്ടും, മസാജും കിട്ടും, അപ്പോൾ എല്ലാം കിട്ടും നമുക്ക്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് റിസൾട്ട് എല്ലാവരും പറയണം. കാരണം ഞാനിത് ആദ്യമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് പറയുന്നത് നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ. അപ്പോൾ എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷേ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ചെമ്പരത്തിപ്പൂ നല്ലൊരു സോഫ്റ്റ് ആക്കുന്ന സാധനമാണ് കേട്ടോ. നമുക്ക് കഴുകി കളഞ്ഞ് തന്നെ 15-20 മിനിറ്റ് വെച്ചേക്കുക കേട്ടോ. കഴുകി കളയുമ്പോൾ തന്നെ, കഴുകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് മുഖത്ത് നമുക്ക് അറിയാൻ പറ്റും. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ ഒരു കാര്യം കൂടെ ഓയിലിൻ്റെ പറഞ്ഞോട്ടെ. ഞാനൊരു ഷോർട്സായിട്ട് ഇന്ന് രാവിലെ കുറച്ച് ഓയിലിൻ്റെ കാര്യം ഒന്ന് പറയണമെന്ന് വിചാരിച്ചു. കാരണം പലരും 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 പല ക്വസ്റ്റ്യൻസ് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. മിക്കവാറും എല്ലാവരും ചോദിക്കുന്ന, ചേച്ചി കറുത്തപാടെല്ലാം പോയി, പാലുണ്ണിയെല്ലാം പോയി, കരിമംഗല്യം മാറുവോ, പിന്നെ ഓരോന്നൊക്കെ എന്നോട് ഇങ്ങനെ മാറുവോ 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 എന്ന് ചോദിക്കുന്നു. അങ്ങനെ ആരും ഇനി ദൈവത്തെ ഓർത്ത് ചോദിക്കരുത്. ഓൾ പർപ്പസ് ഓയിലാണ് നമ്മുടെ ഓയിൽ. കാരണം എന്താണെന്നറിയുമോ, കഴിഞ്ഞ ഒരു ദിവസം ഒരു ചേച്ചി പറയുക, ആ ചേച്ചിക്ക് വേറെ മൊത്തം എനിക്ക് എൻ്റെ ഓയിലെന്ന് പറഞ്ഞാൽ സ്കിൻ കെയർ എന്ന് വെച്ചാൽ ബ്രൈറ്റ്നെസ് ആവാനും കറുത്തപാട് പോകാനും മുരി മാറാനും കയ്യിലൊക്കെ ഡ്രൈനെസ് മാറാനും കയ്യിലിങ്ങനെ ചുക്കി ചുളിഞ്ഞ് വരുന്നതൊക്കെ മാറാനും ഒക്കെയുള്ള ഓയിലായിട്ടാണ് ഞാൻ പ്രിപ്പയർ ചെയ്തത്. പക്ഷേ എൻ്റെ ഓയിൽ കൊണ്ടുപോയ നിങ്ങളെല്ലാവരും എനിക്ക് വന്ന് പറയുന്ന കാര്യങ്ങൾ വളങ്കടി വരെ മാറിയെന്ന് പറയുന്നു. ഞാനൊരു ചേച്ചി പറഞ്ഞ കാലിൽ ഇങ്ങനെ ചൊറിച്ചിലും ഒക്കെ ഇതായിട്ട് വന്ന് ശുഭയുടെ ഓയിൽ ഒരു തുള്ളി ഒഴിച്ചു, ഒരു തുള്ളി ഒഴിച്ചപ്പോൾ നല്ല മാറ്റം വന്നു. പിന്നെ ശകലം കൂടി ഒഴിച്ചപ്പോൾ ശുഭ നിൻ്റെ ഓയിൽ അത്ര ഇതാടിയെന്നും പറഞ്ഞു, നിൻ്റെ കൈപ്പുണ്യം ഭയങ്കരമാടി, എല്ലാത്തിനും അത് കൊള്ളാമെന്നും പറഞ്ഞുകൊണ്ട് ആ ചേച്ചി എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചേച്ചിക്ക് നമ്മുടെ ഇതിനകത്ത് ഇടാൻ അറിയത്തില്ലെന്നാണ് പറയുന്നത് കേട്ടോ. യൂട്യൂബിൻ്റെ അടി ഞാൻ പറഞ്ഞു, ചേച്ചി യൂട്യൂബിൻ്റെ അടി പോയി ഇടി ചേച്ചി, എല്ലാവരും കാണട്ടെ ചേച്ചി, എല്ലാവർക്കും ഗുണമാകട്ടെ ഫലമാകട്ടെ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, മോനെ എനിക്ക് അതിടാൻ അറിയത്തില്ലടാ, നോക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ തൊടയുടെ വണ്ണമുള്ളവരുടെ എനിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരു 10th മുതലൊരു പ്രീ ഡിഗ്രി സമയം വരെ എൻ്റെ തൊടയുടെ രണ്ട് സൈഡും, ഇപ്പം പറയുന്നതിന് യാതൊരു കുഴപ്പമില്ല, എല്ലാവരും വണ്ണമുള്ളവർ അനുഭവിച്ച കാര്യമായിരിക്കും ഇതല്ല, എന്നെ നാണക്കേടൊന്നുമില്ല കേട്ടോ പറയുന്നതിന്. എൻ്റെ ശരിക്കും കറുപ്പായിരുന്നു കേട്ടോ. അന്ന് ഞാൻ കടലമാവും പാലും ഒക്കെ ഒഴിച്ച് അത് ഞാൻ കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ വണ്ണവും കാലക്രമേണ കുറയുകയും നമ്മുടെ പ്രസവമൊക്കെ കഴിയുമ്പോഴത്തേന് അതെല്ലാം അങ്ങ് മാറും കേട്ടോ. അപ്പം ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര കറുപ്പായിരുന്നു, ഞാനിങ്ങനെ ഫോണിൽ ഫോട്ടോ എടുത്തത്, അതായത് കാലിൻ്റെ കുറച്ച് താഴെയായിട്ടായിരുന്നു അന്ന്, വലിയ വണ്ണം തുടക്കില്ലായിരുന്നു. ഞാനിങ്ങനെ എടുത്തിട്ട് അത് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എടുത്ത് നമ്മുടെ ഓയിൽ തേച്ച് മസാജ് ചെയ്ത് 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 ഒരു 10 ദിവസമായപ്പോൾ പൂർണ്ണമായിട്ട് മാറിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓയിൽ കറുപ്പ് പോകാൻ സൂപ്പറാണ്. പിന്നെ കഴുത്തേലെ കറുപ്പിന് ഒരുപാട് പേര് വന്ന് പറയുന്നുണ്ട്. പിന്നെ കണ്ണിനടിയിലത്തെ കറുപ്പ് പോയിട്ടുണ്ടെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഓയിൽ ദൈവസഹായത്താൽ എല്ലാവർക്കും ഒരു ഗുണമുള്ള ഓയിലായിട്ട് മാറി. ഞാൻ കുറച്ച് പാർലറിലുള്ള എൻ്റെ സ്ഥിരം കസ്റ്റമർക്ക് കുറച്ച് പേർക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഒരു സാധനമാണിത്. ഇപ്പം എനിക്കറിയത്തില്ല, നിങ്ങൾ മേടിച്ചവർക്കെല്ലാം അറിയാമല്ലോ എന്തോരം ഓയിൽ നമ്മൾ പോയിട്ടുണ്ടെന്നുള്ള കാര്യം. വാങ്ങിച്ചവരെല്ലാം 5 6 ഓയിൽ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ആ ഓയിലിൻ്റെ ഗുണം മനസ്സിലാക്കിയാൽ മതി. പിന്നെ സ്കിന്നിനാണ്, നമ്മുടെ മുഖത്താണ് ആദ്യം ഈ ഓയിൽ അപ്ലൈ മുഖത്തോട്ട് ചെയ്തോളാനാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ കയ്യെ തേച്ച് നോക്കാനോ കഴുത്തെ തേച്ച് നോക്കാനോ അല്ല. Skin care oil, face oil എന്നായിരുന്നു ഞാൻ ഫസ്റ്റ് പറഞ്ഞത്. അപ്പം എനിക്കറിയാം അതിൻ്റെ 100% അതിൻ്റെ ഗുണങ്ങളും അതിൽ ചേർത്തിരിക്കുന്ന ഹെർബൽ പ്രോഡക്ട്സും എനിക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് അതുപോലെ ധൈര്യമായിട്ട് പറഞ്ഞത്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ശുഭയെ കൈപ്പുണ്യമാണോ എന്താണെന്നറിയത്തില്ല, എല്ലാത്തിനും മുഖത്ത് തേച്ച് നോക്കി ഒരാഴ്ച കഴിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ എല്ലാവരും ചോദിക്കുവാന്ന് ഏത് പാർലറിൽ പോയി ഇത് ചെയ്ത ഫേഷ്യൽ ചെയ്താന്ന് ചോദിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് മാത്രം മതി, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ ഇത്രയും നാൾ നമ്മുടെ ഓയിലിന് തന്ന സപ്പോർട്ട് ഇനിയും മുന്നോട്ട് വരട്ടെ. അപ്പോൾ ഇന്നത്തെ നിർത്തട്ടെ. അതിൻ്റെ ഒപ്പം തന്നെയാണ് നമ്മൾ ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് മെയിൻ കാര്യം റിങ്കിൾസ് വരരുത്, ചുളിവുകൾ മുഖത്ത് വരരുത്. പിന്നെ നമ്മുടെ മുഖം എപ്പോഴും യുവത്വമുള്ളതായിട്ടിരിക്കണം. അതാണ് നമ്മുടെ സൗന്ദര്യത്തിൻ്റെ ഏക എന്താ നമുക്ക് അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ കയ്യിലും ചുളിവുകളൊന്നും വരരുത്, നമ്മുടെ മുഖത്തും കഴുത്തേലും ഇങ്ങനെ ചുളിവുകൾ വരരുത്. അതിനുള്ള മസാജും കാര്യങ്ങളും ഇടുന്ന പാക്കുകളും, അതായത് ഇന്നിപ്പം അധികം ക്വസ്റ്റ്യൻസ് എനിക്ക് വന്നിട്ടില്ല വാട്സപ്പിൽ കേട്ടോ. ഇപ്പം ഓയിൽ കൊണ്ടുപോയി തേക്കാൻ തുടങ്ങി പിന്നെ അധികം ക്വസ്റ്റ്യൻസ് വരുന്നില്ല കേട്ടോ. എങ്കിലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ കുറേ പേര് ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇടാറുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ ആൻറ്റി പറഞ്ഞു തന്ന കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ് കേട്ടോ. എല്ലാവരും അപ്പം ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വിളക്ക് കത്തിക്കാൻ സമയം കഴിഞ്ഞു പോയി. അപ്പം എഴുന്നേറ്റ് എനിക്ക് 10 മിനിറ്റും കൂടെ എനിക്ക് എന്തായാലും ഒന്ന് ഇരിക്കണം, ഇട്ടതല്ലേ. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ പോവുക കേട്ടോ. ഞാൻ ഇനി കഴുകി കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കേണ്ട കാര്യമില്ല, എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പം 10 മിനിറ്റ് കഴിഞ്ഞ് സോപ്പിട്ട് കഴുകണോ ഫേസ് വാഷ് ഇട്ട് കഴുകണോ എന്നൊന്നും ചോദിക്കരുത്. ചുമ്മാ പച്ചവെള്ളത്തിൽ കഴുകിക്കളയുക. എന്നിട്ട് അരിപ്പൊടി ആയതുകൊണ്ട് ഒരു ശകല മോയ്സ്ചറൈസർ അല്ലെ ഒരു തുള്ളി ഓയിൽ നമ്മുടെ എടുത്ത് ഇത് കണ്ടോ ഈ ഇങ്ങനെ വരും കേട്ടോ. കയ്യിലൊക്കെ ഒരു ഇതിൻ്റെ കളറ്, പക്ഷേ ഫേസിലില്ല, ഇങ്ങനെ ഒരു കറുത്ത കളർ വരും നല്ലപോലെ. അത് ഗുണമാണ് ചെമ്പരത്തിയുടെ കേട്ടോ. പിന്നെ ചെമ്പരത്തി ഒരുപാടുള്ള സമയങ്ങളിൽ ചെമ്പരത്തി ഇങ്ങനെ പിച്ചി എടുത്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് വെച്ചാലും നല്ല സൂപ്പറായിട്ട് നമുക്ക് എന്നും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. എന്നും അല്ലെങ്കിലും ഒന്നരാടനൊക്കെ ഒന്ന് തേച്ച് നോക്കുക. എല്ലാം നല്ല ചുളിവുകൾ വരാനുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. നമ്മൾ മുട്ടയുടെ വെള്ളയും ഇതുമായിട്ടൊക്കെ എടുത്തില്ല, അതൊക്കെ അത് ആഴ്ചയിലൊന്ന് ചെയ്യണം കേട്ടോ. അത് ഞാൻ ചെയ്യുന്നുണ്ട്, അതെല്ലാവരും ചെയ്ത് നോക്കണം. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.